ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ട്രിബ്യൂണൽ നടപടികൾ പലരും ഉന്നയിച്ചൊരു ചോദ്യമാണ്. മേജർ ആർച്ച് ബിഷപ്പ് സഭാ കോടതി ട്രിബ്യൂണൽ സ്ഥാപിച്ചു കഴിഞ്ഞു, അത് അതിൻ്റെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചോ, എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങളെന്നൊക്കെ. അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇതൊരു പീനൽ പ്രോസസ്സ് എന്ന് പറയും. പീനൽ പ്രോസസ്സ്, കുറ്റവാളികളെ ശിക്ഷിക്കുന്ന ഒരു പ്രക്രിയ. പീനൽ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറ്റവാളികളെ ശിക്ഷിക്കുന്ന ഒരു പ്രക്രിയയാണ്. കുറ്റവാളികളായ വൈദികരുടെ കേസുകളെല്ലാം ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞു, രേഖകൾ കൈമാറിക്കഴിഞ്ഞു. ഇനി അവരെ അല്ലേ സാധാരണ കോടതിയിൽ ചെയ്യുന്നത് പോലെയൊക്കെ അവരെ വിളിപ്പിക്കും, അവരെ വിശദീകരണം കേൾക്കും. അങ്ങനെ ഇതൊരു പ്രോസസ്സാണ്. ഇതിനകത്ത് ഈ പ്രോസസ്സിനകത്ത്, അതായത് ഈ പീനൽ പ്രോസസ്സ് എന്ന് പറയുന്ന കുറ്റവാളി ശിക്ഷിക്കുന്ന ആ പ്രക്രിയയിലൂടെ കടന്നു പോയിട്ടേ ഇപ്പോൾ ഈ കേസുകൾ റെഫർ ചെയ്യപ്പെട്ടിരിക്കുന്ന വൈദികർക്ക് പുറത്തു വരാൻ കഴിയൂ. അതായത് ശിക്ഷയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ പ്രോസസ്സിലൂടെ കടന്നു പോകണം. സസ്പെൻഡ് ചെയ്ത വൈദികർ, കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയ വൈദികർ, അവർ എല്ലാം ഈ പീനൽ പ്രോസസ്സ് എന്ന് പറയുന്ന കുറ്റവാളികളെ ശിക്ഷിക്കുന്ന പ്രക്രിയ, ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ വെറുതെ വിടുകയോ അത് കോടതിയാണ് തീരുമാനിക്കുന്നത്. ഏതായാലും ആ പ്രക്രിയ, ശിക്ഷയോ രക്ഷയോ കൊടുക്കുന്ന പ്രക്രിയ, വിടുത വിടുകൽ വിടുതൽ ചെയ്യുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്ന ആ പ്രക്രിയ, ആ പ്രക്രിയയിലൂടെ കടന്നു പോയിട്ടേ ഇവർക്ക് പുറത്തു വരാൻ, സഭയിൽ പ്രവർത്തിക്കാൻ കഴിയൂ. മാത്രമല്ല, ഇത് ഈ മുപ്പതാം തീയതിക്ക് മുമ്പ് മറുപടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പാംപ്ലാനി പിതാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം തീയതി മറ്റോ പറഞ്ഞിട്ടുണ്ട്, മുപ്പതാം തീയതിക്കുള്ളിൽ മറുപടി കൊടുക്കണം. അങ്ങനെ മറുപടി കൊടുക്കാനായിട്ട് കത്ത് കിട്ടിക്കുന്ന പതിനൊന്ന് പേരുണ്ട്. ആ പതിനൊന്ന് പേരും അല്ല, പതിനൊന്ന് പേര് മുമ്പുണ്ട്, ഈ പതിനഞ്ച് പേരുണ്ട്. അപ്പോൾ ഈ പതിനൊന്ന് പേരുടെ കൂടെ പതിനഞ്ച് പേര് കൂടി ഉൾപ്പെടും ഈ പീനൽ പ്രോസസ്സിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകാൻ. മുൻപ് സസ്പെൻഷനും കാരണം കാണിക്കൽ നോട്ടീസും കിട്ടിയവരെ കൂടാതെ വേറെ പതിനഞ്ച് പേരുണ്ട്. അപ്പോൾ ഈ പതിനഞ്ചും പതിനൊന്നും ഇത്രയും പേർക്ക് ഈ ഇവ ഇത്രയും പേരുടെ ഈ കുറ്റകൃത്യങ്ങളെല്ലാം രേഖപ്പെടുത്തി അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പ്രോസസ്സിലൂടെ മുന്നോട്ട് പോയി അവർക്ക് പുറത്തു വരാനാണെങ്കിലും അകത്ത് നിൽക്കാനാണെങ്കിലും ഒക്കെ ഈ പ്രക്രിയയിലൂടെ കടന്നു പോകണം. തീർച്ചയായിട്ടും ഈ ട്രിബ്യൂണലിന് അധികാരങ്ങളുണ്ട് ഇവരെ കേട്ടിട്ട് അവർക്ക് നിശ്ചയിക്കാൻ. ഒരുപക്ഷെ നിരുപാധി മാപ്പ് പറയുകയും ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് കൊടുക്കുകയും അത് ജഡ്ജിമാർക്ക് ബോധ്യം വരികയൊക്കെ ചെയ്താൽ ഒരുപക്ഷെ ശിക്ഷിക്കാതെ വിടാം, ശിക്ഷ ഇളവ് ചെയ്യാതെ വിടാം. അതൊക്കെ കോടതിയുടെ കാര്യ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാനത് പറയുന്നത് ശരിയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏതായാലും കാനോനിക്കലായി ഈ പീനൽ നടപടി ആരംഭിച്ച നിലയ്ക്ക് ആ നിയമപ്രക്രിയയിലൂടെ മാത്രമേ അവർക്ക് സഭയിൽ ഇനി പ്രവർത്തിക്കാൻ കഴിയൂ.
അതിനാൽ ഈ സഭ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഇതിനെല്ലാം അതിൻ്റെ ഒരു പ്രക്രിയയാണല്ലോ. ആ പ്രക്രിയ ആ ആ പ്രക്രിയ ആ നിലയ്ക്ക് തന്നെ പോകാൻ പറ്റൂ. നമ്മൾ ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോൾ ഈ പ്രക്രിയ തന്നെ ഒരു അഞ്ചാറ് മാസമൊക്കെ സമയമെടുക്കാം. അതേസമയം ഈ അച്ഛന്മാർ പശ്ചാത്തപിക്കാനും മാനസാന്തരപ്പെടാൻ തയ്യാറാണെങ്കിൽ നേരത്തെ പ്രശ്നം തീരുകയും ചെയ്യാം. അപ്പോൾ ഈ പീനൽ പ്രോസസ്സ് പൂർത്തിയാകണം. അതിലൂടെ ശിക്ഷ കിട്ടുകയോ ശിക്ഷ കിട്ടാതിരിക്കുകയോ ഇളവ് കിട്ടുകയോ മാപ്പ് ലഭിക്കുകയൊക്കെ ചെയ്യാം. അതെല്ലാം ഈ വൈദികരുടെ മറുപടിയും മനോഭാവവും പശ്ചാത്തലവും ഒക്കെ അനുസരിച്ചിരിക്കും. ഏതായാലും ഞാൻ ഈ പലരും ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്, ട്രിബ്യൂണൽ നടപടികൾ അത് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ മുറയ്ക്ക് നടക്കും. നിയമം നിയമത്തിൻ്റെ വഴിക്ക് ഇല്ലേ, മുറ പോലെ ഇല്ലേ, നിയമം അതിൻ്റെ മുറ പോലെ ആ വഴി സ്വീകരിക്കും. നിയമം നിയമത്തിൻ്റെ വഴി സ്വീകരിക്കുമെന്ന് പറയല്ലോ, അത് മുറ പോലെ നടക്കുന്നുണ്ട്. അത് വൈദികരെ ശിക്ഷിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിട്ടല്ല ഞാൻ പറയുന്നത്. അതേസമയം ഒരു നിയന്ത്രണവുമില്ലാതെ എന്ത് തോന്നിയാസം ചെയ്യാം, സഭയിൽ അച്ചടക്കമൊന്നും പാലിക്കേണ്ട കാര്യമില്ല എന്നൊരു ചിന്ത ഉണ്ടാകാനും പാടില്ലല്ലോ. ഏത് സംഘടനയ്ക്കും അച്ചടക്കം വേണം. സഭ എന്നുള്ള ഒരു ആധ്യാത്മിക സംഘടനയാണ്. പരിശുദ്ധാത്മാവാണ് അതിൻ്റെ ആത്മാവ്. അപ്പോൾ സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവായിരിക്കുമ്പോൾ അതിനകത്ത് അതിൻ്റെതായ ഒരു ദൈവികമായ അച്ചടക്കം വേണം. ഇത് തീർത്തും ജനാധിപത്യമാണെന്ന് വിചാരിച്ചിട്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് കുറച്ച് ആളുകളെല്ലാം സംഘടിപ്പിച്ച് ഈ ശക്തി കാണിച്ച്, മാനുഷികമായ ശക്തി കാണിച്ച് നടക്കുന്നത്. അങ്ങനെ ഒരു ജനാധിപത്യമല്ല സഭയിലേത്. അങ്ങനെ ജനാധിപത്യമല്ല. ജനാധിപത്യ രാഷ്ട്രത്തിലാണല്ലോ ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. സഭ ജനാധിപത്യ സംവിധാനമല്ല. ജനാധിപത്യ സംവിധാനത്തിൽ ദൈവത്തിന് റോളില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ദൈവത്തിന് റോളുണ്ട്. പരിശുദ്ധാത്മാവാണ് കത്തോലിക്ക സഭയുടെ ആത്മാവ്. The soul of the Catholic Church is the Holy Spirit. അങ്ങനെയായിരിക്കുന്ന ആ കത്തോലിക്ക സഭയിൽ പരിശുദ്ധാത്മാവിന്റെ റോളുണ്ട്, ദൈവികമായ റോളുണ്ട്, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. അങ്ങനെയാണ് ഇത്രയും രണ്ടായിരം കൊല്ലമായിട്ടും ഇത്രമാത്രം ആക്രമണം ഉണ്ടായിട്ടും സഭ മുന്നോട്ട് പോകുന്നത് പരിശുദ്ധാത്മാവിനെ നയിക്കുന്നത് കൊണ്ടാണ്. ദുർബലരായ നേതാക്കന്മാരിലൂടെയും കർത്താവ് ഭരിക്കാം, ശക്തന്മാരിലൂടെയും കർത്താവ് ഭരിക്കാം, എളിയവരിലൂടെ കർത്താവ് ഭരിക്കാം. കർത്താവിന് കർത്താവിൻ്റെ രീതികളുണ്ട്. അതിനാൽ ഈ ട്രിബ്യൂണൽ പ്രോസസ്സും ഈ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന സഭയുടെ അച്ചടക്കവുമായിട്ട്, ദൈവികമായ അച്ചടക്കവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ തരത്തിലാണ് അത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അച്ചടക്ക നടപടികളെ മരുന്നായിട്ടാണ്, ചികിത്സയും മരുന്നുമായിട്ടാണ് സഭ കാണുന്നത് പോലും. അത് ബൈബിളിന്റെ അടിസ്ഥാനത്തിലാണ്, തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ആവർത്തിക്കുകയാണ്, ഈ പരിശുദ്ധാത്മാവിനെ പ്രേരിതമായി തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടുള്ള ഒരു സംവിധാനമാണ് കാനൺ ലോ. കാനൺ ലോ എന്ന് പറഞ്ഞത് വെറും ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുകയല്ല. തിരുവചനങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തിയ ആ ദൈവരാജ്യം എന്ന ഭൂമിയിലെ ദൈവരാജ്യം എന്ന ആ സഭയുടെ അച്ചടക്ക രീതികളാണ്. അത് എല്ലാം തിരുവചനത്തിൽ അടിസ്ഥാനമിട്ടതാണ്. അതിന് ചില പ്രായോഗിക രൂപങ്ങൾ ഓരോ സംസ്കാരത്തിനും ചേർന്ന തരത്തിലൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ സംവിധാനം ചെയ്യപ്പെട്ട കാനനിലോ ആ കാനനിലോ നടപ്പാക്കാൻ ഉള്ള സംവിധാനമാണ് ട്രിബ്യൂണൽ. അത് അതിൻ്റെ വഴിക്ക് നീങ്ങുന്നു. നമുക്ക് പ്രാർത്ഥനകൾ തുടരുകയാണ് ഈ ഈ സമയത്ത് വേണ്ടത്. നമുക്ക് ഒരു അച്ഛനെയും ശിക്ഷിക്കാൻ നമുക്ക് താല്പര്യമില്ല. അവർ ശിക്ഷ അനുഭവിക്കുന്നവർക്ക് ഒരു ആനന്ദവുമില്ല. മറിച്ച് അവരെല്ലാം സഭയുടെ കൂടെ നിന്ന് സഭയുടെ കുർബാന ചൊല്ലി, ഏകീകൃത കുർബാന ചൊല്ലി, കർത്താവിനോടും മാർപ്പാപ്പയോടും സീറോ മലബാർ സഭയോടൊക്കെ കൂറ് പ്രഖ്യാപിച്ച് അങ്ങനെ നമ്മുടെ സഭയിൽ ഒറ്റ ഐക്യത ഉണ്ടാകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരു അച്ഛനെയും ഒരാളെയും ശിക്ഷിച്ചുകൊണ്ട് നമുക്ക് ആനന്ദമില്ല, ഒരിക്കലും ഉണ്ടാകില്ല. അതിനാൽ മാനസാന്തരത്തിന് വേണ്ടിയുള്ള അവരുടെ മാനസാന്തരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന, നമ്മൾ പരിശുദ്ധാത്മയുടെ കൃപയിൽ കൂടുതൽ വളരാനുള്ള പ്രാർത്ഥന നമുക്ക് തുടരാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൊണ്ടുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.